കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് നടപ്പിലാക്കി വരുന്ന ലഹരി വിരുദ്ധ പരിപാടികൾക്ക് തുടക്കമായി. പരിപാടിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ സൈക്കിൾ റാലി വടകരയിൽ നിന്നും ആരംഭിച്ചു. കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി K E Baiju rally flag off ചെയ്തു.
ഇരുപത്തിയൊന്ന് പേരടങ്ങിയ സൈക്കിൾ റാലി റൂറൽ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ഇരുപത്തിയാറിന് താമരശ്ശേരിയിൽ റാലി സമാപിക്കും. വടകരയിൽ നിന്ന് തുടക്കം കുറിച്ച റാലി ജില്ലാ പോലീസ് മേധാവി K E Baiju flag off ചെയ്തു.
ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. അരുത്, അരുതാത്ത ലഹരി അരുത് എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ച് കോഴിക്കോട്
കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് നേതൃത്വത്തിലാണ് ഈ ഒരു സൈക്കിൾ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഉദ്ദേശം ഇതേ ഉള്ളൂ, കുട്ടികളെ രാസലഹരി ഉപയോഗിക്കുന്നത് പേരൻസ് അറിയുന്നേയില്ല. അപ്പോൾ പേരൻസ് അവരുടെ കുട്ടികളെ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ആവശ്യത്തിന് പണം കൊടുക്കുക. അവരെ ചോദിക്കുമ്പോഴൊക്കെ തന്നെ പണം ആവശ്യമില്ലാതെ കൊടുക്കാണ്ടിരിക്കുക. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ എം ഡി എം എ ഒരു ഗ്രാമിന് രണ്ടായിരം രൂപ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വാങ്ങാനുള്ള കാശ് എവിടെ നിന്ന് കിട്ടുന്നു? തീർച്ചയായിട്ടും കോഴിക്കോട് മേഖലയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രവാസി ജനങ്ങളാണ് കൂടുതലുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിതാക്കളൊക്കെ പുറത്ത് ജോലിയെടുക്കുകയായിരിക്കാം. അവരുടെ വീട്ടിലുള്ള അമ്മമാരാണ് കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇപ്പം തന്നെ കുറ്റ്യാടി സംഭവം നോക്കുമ്പോൾ പതിനേഴ് വയസ്സുള്ള കുട്ടികളെയാണ് രാസലഹരി കൊടുത്തിട്ട് അബ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് ലൈംഗികമായിട്ടുമുണ്ട്, സാമ്പത്തികമായിട്ടുമുണ്ട്, സാമൂഹികമായിട്ടും ആ കുട്ടികളെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേരൻറ്റിങ് ആണ് പ്രശ്നം. മാതാപിതാക്കളെ കുട്ടികളെ ശ്രദ്ധിക്കണം. രാസലഹരിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വേണം. ഇതിൻ്റെ അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുകയിലക്കെതിരായിട്ട് പുകവലിക്കെതിരായിട്ട് നമ്മൾ മാസ്സായിട്ട് അവയർനെസ് ഉണ്ടായി. കോളേജുകളിലായിക്കോട്ടെ, സ്കൂളുകളിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് യുവജനങ്ങളായിക്കോട്ടെ, ഈ പുകയില ഉപയോഗം ഒത്തിരി ഒത്തിരി അവസാനിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ നിരന്തരമായ അവയർനെസ് കൊണ്ട് മാത്രമേ രാസലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്താൻ പറ്റുള്ളൂ.
റാലി ആദ്യ ദിനം വടകരയിൽ നിന്നാരംഭിച്ച് ചോമ്പാല, എടച്ചേരി, നാദാപുരം, വളയം സ്റ്റേഷൻ പരിധിയിൽ സ്വീകരണത്തിന് ശേഷം കുറ്റ്യാടിയിൽ സമാപിച്ചു. ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായി നടന്ന സൂംബ നൃത്തത്തിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടി പോലീസും അണിനിരന്നു.
Very good. Ten minutes continuous we are going. So you should encourage them, please, all of you. Department of Police, the public, S P C, everybody, I request to support them.
റൂറൽ പോലീസിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഒപ്പുശേഖരണം, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി ഒരു സാമൂഹിക വിപത്ത് എന്ന വിഷയത്തിൽ ഉപന്യാസ മത്സരം, എസ് പി സി നേതൃത്വത്തിൽ സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, റൂറൽ ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്കൂളുകളിലും അസംബ്ലി സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്ത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കും.